വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും E S I, P F ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers Chelakkara. Phone nine zero seven four three zero double five seven four, seven five six zero triple nine five four three. Varavoor ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് നെടുമല കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. Chelakkara M L A U R പ്രദീപാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
റിപ്പോർട്ട് അനുസരിച്ച് നമുക്ക് കഴിഞ്ഞ കൊല്ലം കിട്ടിയേക്കാൾ മഴ ഈ കൊല്ലം പതിനാറ് ശതമാനം കുറവെന്നാണ് പറഞ്ഞത്. ഇടയ്ക്കിടയ്ക്ക് മഴ ഉണ്ടായി. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച മോന്ത ഉണ്ടായി, ഒരു ചുഴലിക്കാറ്റുണ്ടായില്ലോ, മോന്ത എന്നാ അതിൻ്റെ പേര്. അത് തായ്ലാൻഡിലെ ഒരു പൂവിൻ്റെ പേരാണത്. ശക്തമായ മണമുള്ള ഒരു പൂവാണ്, അതാണ് അതിന് മോന്ത എന്ന് പേര് വെച്ചിരുന്നത്. എന്തായാലും ആ മറ്റേ ഈ ആ മഴ പോയ ശേഷം ഇപ്പം അതാ വീണ്ടും പുതിയൊരു രൂപപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇന്നലത്തെ വാർത്ത. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പെയ്ത് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ വെച്ച് ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ട്, പക്ഷെ ഒരു തുള്ളി നമുക്കിത് ഭൂമിക്കകത്ത് ഇറങ്ങുന്നില്ല, വേഗം പോവുക. അപ്പോൾ വെള്ളം നമുക്ക് ഇപ്പോൾ കഴിഞ്ഞ കൊല്ലത്തേക്ക് കണക്കിനൊക്കെ പതിനാറ് ശതമാനം മഴ കുറവാണ്. അതുകൊണ്ട് ജാഗ്രത സൂചനയാണ് തന്നത്. അപ്പോൾ വെള്ളം അളവിന് മാത്രം ഉപയോഗിക്കുക. ഇവിടെ നമുക്ക് നേരത്തെ പറഞ്ഞത് നമ്മുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധികൾ ഇവിടെ ഇന്നലെ ഞാൻ ശ്രദ്ധിച്ചു, ഇന്നും ശ്രദ്ധിച്ചു, ഒരു വിടവാങ്ങൽ പ്രസംഗം പോലെയാണ് തോന്നി. ഞങ്ങളിത് പോവാണ്, ഇതാ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞ പോലെ അങ്ങനെ തോന്നി. അങ്ങനെയില്ല, നമ്മൾ ആരായാലും ഇടതുപക്ഷത്തിലൊരു പാനല് ഈ പഞ്ചായത്തിൽ വെച്ച് ജയിപ്പിച്ചു. അവർ തുടർച്ചയായിട്ട് ഇവിടെ വികസന പ്രവർത്തനം നടക്കുന്നുണ്ട്.
വരവൂർ ഗ്രാമപഞ്ചായത്ത് നാല് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് വീട്ടിലേക്കുള്ള കുടിവെള്ള പദ്ധതി ഒരുക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ചടങ്ങിൽ അധ്യക്ഷയായി.
ബഹുമാനപ്പെട്ട എം എൽ എ അനുവദിച്ചു തന്നത് തന്നെയാണ്. അപ്പൊ ഇന്നലെയും ഇന്നും ഇനി നാളെ എം എൽ എ ഇവിടെ വരവൂരിലുണ്ട്. കാരണം അത്രയധികം പദ്ധതികളാണ് വരവൂരിന് ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്. നാളത്തെ ഒരു ഉദ്ഘാടനം എന്ന് പറഞ്ഞ ഒരു പ്രത്യേകത ഉള്ളതാണ്. കാരണം തിച്ചൂരില് വർഷങ്ങളായിട്ട് നമുക്കറിയാം അവിടെ ഒരു അംഗൻവാടി ഉണ്ടായിരുന്നു, പക്ഷെ അതിന്റെ കെട്ടിടം നിർജീവമായിരുന്നു. അപ്പൊ ആ കെട്ടിടത്തിന് ഇരുപത്തി എട്ട് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് ഓവർസിയർ സി എ സുജാത റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P K Yashoda, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വി കെ സേതുമാധവൻ, പി എസ് പ്രദീപ്, കുടിവെള്ള സമിതി president U P Suresh Kumar, secretary Fousiya Pookoya തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Varavoor.
ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, M G road, Thrissur. Phone nine six zero five one two seven triple zero, nine six zero five one four seven triple zero.